കുട്ടികൾ ഫോണിന് വേണ്ടി വാശി പിടിക്കാറില്ലേ? വാശിക്ക് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണോ നിങ്ങൾ? എങ്കിൽ ഇനി വിഷമിക്കേണ്ട, പരിഹാരവുമായി d dad റെഡിയാണ്. കുട്ടികളെ സ്മാർട്ട് ഫോൺ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളുടെ അമിത ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. അമിതമായ സ്ക്രീൻ ടൈം പഠനത്തെയും സാമൂഹിക ഇടപെടലുകളെയും ബാധിക്കുന്നത് വലിയ പ്രത്യാഘാതമുണ്ടാക്കും. ഇതിന് പരിഹാരമായി kerala police കൊണ്ടുവന്ന പദ്ധതിയാണ് d dad അഥവാ ഡിജിറ്റൽ ഡി അഡിക്ഷൻ. കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകി ഡിജിറ്റൽ അടിമത്തത്തിൽ നിന്ന് മോചനം നൽകുക എന്നാണ് ഇതിന്റെ ലക്ഷ്യം. അനിയന്ത്രിതമായ ഡിജിറ്റൽ ഉപയോഗം, ഫോൺ ലഭിക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രകോപനം, ദൈനംദിന കാര്യങ്ങളെ ബാധിക്കൽ എന്നിവ അഡിക്ഷന്റെ ലക്ഷണങ്ങളാണ്. അമിത ദേഷ്യം, അക്രമാസക്തരാകൽ, ആത്മഹത്യാ പ്രവണത, വിഷാദം, പഠനത്തിലെ ശ്രദ്ധക്കുറവ് എന്നിങ്ങനെയുള്ള പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്ന കുട്ടികൾക്കാണ് ഈ പദ്ധതിയിലൂടെ പരിഹാരമുണ്ടാകുന്നത്. കുട്ടികളെ അഡിക്ഷനിൽ നിന്ന് മോചിപ്പിക്കാനുള്ള തെറാപ്പി, കൗൺസിലിംഗ്, മാർഗനിർദ്ദേശങ്ങൾ എന്നിവ നൽകും. ദേശീയ തലത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരത്തിലൊരു പദ്ധതി പോലീസ് നടപ്പിലാക്കുന്നത്. കേരളത്തിൽ വിവിധ ജില്ലകളിലായി ആറ് സെന്ററുകളാണ് പ്രവർത്തിക്കുന്നത്. ഡി ഡാഡിൽ ബന്ധപ്പെടുന്ന കുട്ടികളുടെ വിവരങ്ങൾ പൂർണ്ണമായും രഹസ്യമായി തന്നെ സൂക്ഷിക്കും.